ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ചന്ദ്രബോസിന്റെ മുന്നിൽ മുട്ടുകുത്താൻ തയ്യാറല്ല. ചന്ദ്രബോസ് ഓരോ വാക്കുകൾ പറയുമ്പോൾ, എടോ ഞാൻ എന്നേക്കുമായി ജയിലിലാവുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട, ഇതിനെല്ലാം കണക്ക് പറഞ്ഞ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ നിനക്ക് തന്നിരിക്കുമെന്ന് പറഞ്ഞ ഉടനെ, എടോ താൻ എന്താടോ പറഞ്ഞത് എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് ശാലിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എടോ ACP എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിളി വിളിക്കുന്നതിനോട് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ ആ ഷർട്ടിൽ പിടിച്ചത് അങ്ങ് വിടുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എടോ താൻ എന്താടാ ഈ കാണിക്കുന്നത്, ജയിൽ മർദ്ദനം പാടില്ലെന്ന് തനിക്ക് അറിയുന്നതല്ലേ. അത് കേട്ട ഉടനെ തന്നെ ഇവനൊരു കൊലയാളിയാണ്, കൊലയാളിയെ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്താലാണ് അതിനുത്തരം കിട്ടുള്ളൂ. എടോ പണ്ട് ഇതുപോലെ ഒരു കൊലയാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന പോലീസുകാരൻ ജയിലിലിട്ട് ഒരാളെ മർദ്ദിച്ചതിൽ ഹൈക്കോടതി എന്ത് തീരുമാനമാണ് എടുത്തത് എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ACP ഒന്ന് ഞെട്ടുന്നത്, CI Chandrabose ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, അന്നത്തെ തീരുമാനം തനിക്കറിയില്ലടോ, അന്ന് ഇങ്ങനെ ജയിലിലിട്ട് മർദ്ദിക്കാൻ പാടില്ല പ്രതികളെ, പിന്നെ അതുമല്ല പോലീസ് സ്റ്റേഷനിലെല്ലാം ക്യാമറകൾ വെക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഇവിടുത്തെ കോടതി ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലൊന്നും ക്യാമറകളും കാര്യങ്ങളും ഇല്ല. എന്നാൽ ക്യാമറ വെച്ചിട്ടും അതിൽ എത്ര എണ്ണം വർക്കാവും എന്ന് പറയാനും കൂടി കഴിയില്ല. അങ്ങനത്തെ ക്യാമറകളാണ് പോലീസ് സ്റ്റേഷനിൽ വെക്കുന്നത്. അതുകൊണ്ട് ആ നിയമമൊക്കെ തനിക്ക് അറിയാവിടോ. പിന്നെ താൻ എനിക്ക് മുകളിലല്ല, അത് താൻ ചിന്തിക്കുന്നത് നല്ലതാണ്. താൻ എനിക്ക് താഴെയാണ്, താൻ എന്നെ ചിട്ടവട്ടങ്ങൾ പഠിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതിനോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് സംസാരിക്കാൻ പോകാം, താനൊന്ന് പുറത്തു പോയേ എന്ന് ഇങ്ങനെ CI ചന്ദ്രബോസിനോട് പറയുമ്പോൾ CI Chandrabose പറയണേ, അതെ ഇവിടെ ഒരു സമയമുണ്ട് ഇങ്ങനെ സംസാരിക്കാൻ, അതൊക്കെ മാഡത്തിന് അറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ആ അങ്ങനെയൊക്കെ സമയം നോക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണടോ ഇന്നത്തെ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താൻ പറയടോ. പിന്നെ എനിക്ക് സമയപരിധി തീരുമാനിക്കാൻ താനായില്ല, കാരണം താൻ എന്നേക്കാ മുകളിലാണെന്ന് താൻ എന്നേക്കാ താഴെയാണെന്ന് നീ ചിന്തിക്കണം, ഞാൻ തന്നേക്കാ മുകളിലാണെന്ന് നീ മനസ്സിലാക്കിയാൽ നന്നെന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം സി ചന്ദ്രബോസിന്റെ കൈകൾ ഇങ്ങനെ തരിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. പിന്നീട് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞിട്ട് കൈകൾ പിടിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കണേട്ടോ, വിഷ്ണുവേട്ടാ ഈ ഒരു അവസ്ഥയിൽ വിഷ്ണുവേട്ടനെ താങ്ങുന്നില്ല, താനല്ലേ പറഞ്ഞത് എന്തും താങ്ങാനുള്ള ഒരു മനസ്സ് വേണമെന്ന്, അതുണ്ടാവണടോ അതുണ്ടാവും എന്ന് പറയട്ടോ. ഇതേ സമയം എൻ്റെ വിഷ്ണുവേട്ടാ, ഇവിടെ വിഷ്ണുവേട്ടനെ എല്ലാവരും കൂടി പ്രതിയാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് വിഷ്ണുവേട്ട സംഭവിച്ചത്? ഞാൻ കാർത്തികയുമായി അങ്ങനെ കത്തി നീട്ടി സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെ. പിന്നീട് ആ കത്തി വലിച്ചെറിയുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നെ എന്താ സംഭവിച്ചത്? ഒരിക്കലും കാർത്തികയെ കൊല്ലാനുള്ള ആ മനസ്സൊന്നും എനിക്കില്ല എന്ന് പറയട്ടോ. ആ വീഡിയോയിൽ കാണുന്ന സത്യമാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണത്, ഇതൊരു നല്ല കരുതിക്കുട്ടി നല്ല കൂർമ്മ ബുദ്ധിയുള്ള ആരോ പ്ലാൻ ചെയ്തതാണ്. ഇവിടെ മൂന്നാമതൊരാൾ കളിച്ചിട്ടുണ്ട്, അതൊരു സ്ത്രീയോ അത് ആണോ എന്നും പറയാൻ കഴിയില്ല. സ്ത്രീയാണെങ്കിലും ഈ പറയുന്ന ആണാണെങ്കിലും ആരാണെങ്കിലും ആണും പെണ്ണും ആണെങ്കിൽ ശരി, അവരെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കാര്യം തീർച്ചയായും പുറത്തു വരും. പിന്നെ ഈ ഒരു വീഡിയോ വിഷ്ണുവേട്ടനെ ആദ്യം തന്നെ ഈ ഒരു പ്ലാനിലോട്ട് കൊണ്ടുവരാനുള്ള തീരുമാനം അവരെടുത്തിട്ടുണ്ട്. കാരണം വിഷ്ണുവേട്ടന്റെ ഈ വീഡിയോ കാർത്തികമായി സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് ഒരുത്തിയോ ഒരുത്തനോ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് ഇങ്ങനെയൊക്കെ വന്നത്. അപ്പോൾ ആദ്യം തന്നെ അവർ കരുതിക്കൂട്ടി ചെയ്തതാണ്. അത് കണ്ടെത്തിയാൽ തീർച്ചയായും എന്റെ വിഷ്ണുവേട്ടന് ജാമ്യം നൽകും, അത് ഞാൻ കണ്ടെത്തിയിരിക്കും എന്ന് പറയുമ്പോൾ സി ചന്ദ്രബോസ് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് മേഡം പറഞ്ഞത്, അതൊരിക്കലും നടക്കില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ശാലിനി വൈ എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയണേ, അത് പിന്നെ ഇയാളുടെ പഴയകാല ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇയാളൊരു ഗുണ്ടയാണ്, മാത്രമല്ല ഇയാൾ ഒരു വീട്ടിൽ ചെന്ന് പണം ആവശ്യപ്പെട്ടിരിക്കുന്നു, അങ്ങനെ പബ്ലിക് പറയുന്ന കത്തി ചൂണ്ടി പണം ചോദിക്കുന്ന പരിപാടിയാണ് ഇയാൾക്കൊക്കെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ കുബുദ്ധിയാണ് ഇതിൽ കളിച്ചിരിക്കുന്നത്. എന്തായാലും തന്ത്രങ്ങൾ മേഞ്ഞ് താൻ എന്റെ വിഷ്ണുവേട്ടനെ അകത്തിടാമെന്ന് താൻ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഞാൻ ആരാണെന്ന് തനിക്കറിയില്ല, തന്റെ മുകളിലുള്ള ജില്ലാ മജിസ്ട്രേറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ശാലിനിയുടെ ഭർത്താവ് ഈ ശാലിനിയുടെ ഭർത്താവിനെ ഒരിക്കലും തനിക്ക് അടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ശാലിനി ദേഷ്യവും വാശിയോടുകൂടി ഇറങ്ങിപ്പോകുന്ന സമയത്താണ് ഇപ്പുറത്തൂടെ സത്യാമ്മ കയറുന്നത് വരുന്നത്. പക്ഷേ ശാലിനി സത്യാമ്മയെ കാണുന്നില്ല. അങ്ങനെ സത്യാമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് ശാലിനി. അങ്ങനെ സത്യാമ്മ ഇങ്ങനെ അകത്തോട്ടൊരു പൂച്ച പതുങ്ങി വരുന്നത് പോലെ പമ്മി പമ്മി ഇങ്ങനെ വരികയാണ്. അപ്പോൾ തന്നെ അവിടെ ഒരു കോൺസ്റ്റബിൾ നിൽക്കുന്നുണ്ട്. അതെ, ആരെ കാണാനാണ്? അതെ, എനിക്ക് വേണ്ടപ്പെട്ട ആളുണ്ട് ഇവിടെ, വിഷ്ണു. വിഷ്ണു എന്ന പോലീസ് ഇവിടെ ഇല്ലല്ലോ. അത് പിന്നെ ഒരു പ്രതി എന്നൊക്കെ ഇങ്ങനെ തപ്പിപ്പിടിച്ച് പറയണോ. ഓ, ഇപ്പൊ വന്ന കൊലയാളിയോ? ആ അതെ, എന്നാ എന്റെ മകനാണെന്ന് പറയാം കേട്ടോ. ഓ, തന്റെ മകനായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സി ചന്ദ്രബോസ് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ സത്യാമ്മയായിരുന്നോ? സത്യാമ്മേ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇപ്പോൾ ഒരുത്തി പോയത് കണ്ടില്ലേ, ഞങ്ങളുടെ മേഡമായ ജില്ലാ കളക്ടർ അവരിപ്പോൾ പോയി കണ്ടതേ ഉള്ളൂ അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മകനെന്ന് പറഞ്ഞ് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്, ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത ആൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഇത്രയും പ്രൗഢിയും ഇത്രയും പണച്ചാക്കുമായ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ നടത്തുന്ന നിങ്ങളെപ്പോലെയുള്ള വലിയ മനുഷ്യന്മാരൊക്കെ വന്നാൽ ഈ പാവപ്പെട്ടവർക്ക് ചെയ്തു തരാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് എന്റെ ആനുകൂല്യത്തിൽ നിങ്ങളെ ഞാൻ അകത്തോട്ട് കയറ്റുന്നതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം കോൺസ്റ്റബിൾ ചോദിക്കുക, സത്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടോ നിയമം എന്ന് ചോദിക്കാൻ. എടോ പൊട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അവരെ ഇട്ട് വട്ട് കളിക്കാം, അവർ അഹങ്കാരിയായ സ്ത്രീയാണ്, ആ അഹങ്കാരിയായ സ്ത്രീയുടെ തലക്കിട്ട് ഒരു കൊട്ട് കൊടുക്കണം എന്നതിന് മനസ്സുകൊണ്ട് തീരുമാനിച്ചതാണെന്ന് സി ചന്ദ്രബോസ് കോൺസ്റ്റബിളിനോട് പറയണ്ടോ. ഇതേ സമയം സത്യഭാമ പോവാണ്. സത്യഭാമയെ ഇങ്ങനെ കാണുമ്പോൾ വിഷ്ണു മുഖം തിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. തന്റെ അമ്മ അവിടുന്ന് കയറി വരുന്നുണ്ടെന്ന് കണ്ട ഉടൻ തന്നെ വിഷ്ണു എന്ത് ചെയ്യുന്നു, ആ ഭിത്തിയുടെ ഇടയിലോട്ട് മാറി നിൽക്കുകയാണ്. വിഷ്ണുവിന്റെ കൈകൾ മാത്രമുള്ളൂ. അപ്പൊ സത്യമ്മ മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു മിണ്ടുന്നില്ല. എന്താടാ മോനെ ഈ അമ്മക്ക് മുഖം കാണിക്കാത്ത, നീ എന്റെ മുഖത്തോട്ട് തിരിയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഖം ഞാൻ ഇനി കാണില്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വിഷ്ണുവിനോട് സത്യമ്മ പറയാണ്, ഞാൻ നിന്റെ അമ്മയാണ്, 10 മാസം നിന്നെ ഉദരത്തിലിട്ട് വളർത്തിയ അമ്മയാണ്, നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ജീവൻ കൊടുത്ത് സ്നേഹിച്ചത് നിന്നെയാണ്. എൻ്റെ ജീവനും ജീവിതമൊക്കെ ഞാൻ നിനക്ക് വേണ്ടിയാണ് ഒഴിഞ്ഞു വെച്ചത്. എനിക്കൊരു മോളുണ്ട്, പക്ഷെ അവളെ ഞാൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, നിന്നെയാണ് സ്നേഹിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ വിഷ്ണുവിനെ കണ്ണ് നിറയുന്നുണ്ട്. എങ്കിലും വിഷ്ണു തിരിഞ്ഞു നോക്കില്ല. നിങ്ങളെന്ന വ്യക്തിയെ എന്നെ കാണേണ്ട മോനെ, നിന്റെ സുഖജീവിതത്തിന് വേണ്ടിയാണ് അമ്മ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ഭയങ്കര സുഖമാലേ നിങ്ങളിപ്പോൾ ഒക്കെ തന്നിരിക്കുന്നത്, ജയിൽവാസം പോരാത്തതിന് പോലീസിൻ്റെ കാവലും ഉണ്ടല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന സത്യമ്മ പറയണ, മോനെ നീ എന്നെ ഇങ്ങനെയൊന്നും പറയരുത്, അതെനിക്ക് താങ്ങാൻ കഴിയില്ല. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങൾ നിങ്ങളുടെ ജീവിത സുഖമാണ് നോക്കിയത്, അങ്ങനെ പറയാതെ മോനെ എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൺമുന്നിൽ വരരുത്. എടാ മോനെ, നിനക്ക് വേണ്ടി എന്ത് ത്യാഗവും ഈ അമ്മ ചെയ്യാൻ തയ്യാറാണ്, എന്ത് ത്യാഗമാണ് ഈ അമ്മ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു ത്യാഗവും ചെയ്യേണ്ട, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച മകനാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച മകനെ ഇനി നിങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതം എനിക്കില്ല. ഇനി നിങ്ങൾ എന്നാണോ ശാലിനിയെ സ്വീകരിക്കുന്നത് അന്നേ ഈ വിഷ്ണു നിങ്ങൾക്ക് മുന്നിൽ മുഖം തിരിക്കുള്ളൂ. ദയവ് ചെയ്ത് എൻ്റെ മുന്നിൽ നിന്ന് പോകുമെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ ഷോൾഡറിൽ ഇങ്ങനെ കയറി പിടിക്കാനായിട്ട് വിഷ്ണുവിൻ്റെ കൈകൾ തൊടുമ്പോൾ വിഷ്ണു ഒരൊറ്റ തട്ടാങ്ക് സത്യഭാമയുടെ കൈയങ്ങ് തട്ടാണ്. അങ്ങനെ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി സത്യഭാമ അങ്ങ് പോകുമ്പോൾ ഇത് കണ്ട് CA Chandrabose പറയണ, കടൽ ഇളകിയിട്ടുണ്ട്, എന്തായാലും സുനാമി വരും, ഇനിയിപ്പോൾ സുനാമിയാണ് വരാനിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ രാഘവനും അതുപോലെ ശ്യാമ, രോഹിത്, പൊന്നി, പിള്ള ഇവരൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ മോനെ രക്ഷിക്കണം, ആ CA Chandrabose മനഃപൂർവ്വം കളിച്ചതാണ്, എൻ്റെ കുഞ്ഞിനെ കൊലക്കുറ്റത്തിനാണ് കയറ്റിയിരിക്കുന്നത്, പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം. അപ്പോൾ രോഹിത് പറയുന്നത് ശരിയാണ്, വിഷ്ണുവേട്ടനെ വിഷ്ണു ബ്രോയെ രക്ഷിക്കണം, കാരണം നമ്മുടെ വിഷ്ണു ബ്രോ ഒരിക്കലും സെല്ലിനുള്ളിൽ കിടക്കാൻ പറ്റില്ല, വക്കീലിനെ കണ്ട് ജാമ്യം നൽകണം. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ പറയണേ എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭാമ പോയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ വിഷ്ണു അച്ഛൻ എപ്പോൾ വരും? അപ്പോഴേക്കും കുഞ്ഞിത് പറയുന്നതിന് മുന്നേ രാഘവൻ പറയുന്നത് ഭാമ പോയിട്ടുണ്ട്, ഭാമ കൊണ്ടുവരും എന്നുള്ള ആ പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞിത് ചോദിക്കുമ്പോൾ ശ്യാമ പറയണേ, അതെ നിൻ്റെ അമ്മമ്മ വരുമ്പോൾ അച്ഛമ്മ വരുമ്പോൾ കൊണ്ടുവരും, സത്യാമ്മ വരുമ്പോൾ കൊണ്ടുവരും എന്ന് പറയട്ടെ. അപ്പോഴാണ് സത്യഭാമ കാറിൽ വന്നിറങ്ങുന്നത്. എല്ലാവരും പ്രതീക്ഷയോടുകൂടി വിഷ്ണുവിനെ നോക്കുമ്പോൾ സത്യഭാമ ഒറ്റക്കാണ് വരുന്നത്. അപ്പോൾ അത് കാണുന്ന പപ്പി പറയണ, വിഷ്ണു അച്ഛനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ഇങ്ങനെ തളർന്ന് വാടി തളർന്ന് ആകെ കുഴഞ്ഞും കൊണ്ട് സത്യാമ്മ ചെയറിലിരിക്കുകയാണ്. എന്നിട്ട് പൊന്നെ എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളം ചോദിക്കുമ്പോൾ തന്നെ സത്യാമ്മയുടെ മൂക്കിൻ്റെ തുമ്പത്ത് കരച്ചിൽ വരുന്നുണ്ട്. അത്രയും സങ്കടത്തോടു കൂടിയാണ് സത്യാമ്മ ഇരിക്കുന്നത്. എടോ താൻ പോയിട്ട് എന്താടോ എന്ന് ചോദിക്കുകയാണ്. നീ വിഷ്ണുവിനെ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ എന്നെ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ട ഉടനെ ആ അപ്പം കാണാൻ സമ്മതിക്കാത്ത കളിയും ആ CA Chandrabose തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ കാണാൻ സമ്മതിക്കാതിരുന്ന എൻ്റെ മകനാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഞെട്ടിപ്പോവാണ് ശാലിനി. അതിന് മുന്നേ വന്നിരുന്നു. അപ്പം നമ്മുടെ മകനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് ചോദിക്കുമ്പോൾ ശാലിനി വിചാരിച്ചത് നടന്നിട്ടില്ല, എന്നിട്ടാണോ ഞാനെന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം സത്യമ്മ ഒന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിതുമ്പി നിൽക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന രാഘവന് ചിരിയാണ് വരുന്നത്. രാഘവൻ മുഖം തിരിക്കുന്നത് അതെന്തായാലും കലക്കി എന്ന ഭാവത്തിൽ രാഘവൻ ഒരു സൈഡിലോട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും വിഷ്ണു ഇറങ്ങും, അത് ശാലിനി തന്നെ ഇറങ്ങും. ഇതിൻ്റെ പിറകെ കളിച്ച മധുശ്രീ മാത്രമല്ല കേട്ടോ, ജയിലിൽ കിടക്കുന്ന സുസ്മിതയും കൂടിയാണ് കളിച്ചത്. ഇനി സുസ്മിതയുടെ റോള് വരാനിരിക്കുന്നേ ഉള്ളേ.